നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. C R seven എൻ്റെ ഐഡൊളാണ്. ഈ ഒറ്റ യൂറോ കപ്പിലെ പ്രകടനം മികച്ചതല്ലാത്തതായതുകൊണ്ട് മാത്രം അദ്ദേഹം ലെജൻഡ് അല്ലാതാവില്ല, Kylian Mbappe പറയുകയാണ്. ഇന്ന് Real Madrid അദ്ദേഹത്തെ പ്രസന്റ് ചെയ്തു. സാന്റിയാഗോ ബെർണാബുവിൽ തിങ്ങിക്കൂടിയ ജനങ്ങൾക്ക് മുന്നിൽ Kylian Mbappe യെ പ്രസന്റ് ചെയ്തു. അതിനുശേഷമുള്ള പ്രസ് കോൺഫറൻസിലാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയെക്കുറിച്ച് അദ്ദേഹം വാചാലനാവുന്നത്. ക്രിസ്ത്യാനോയുടെ ഫുട് സ്റ്റെപ്സ് പിൻപറ്റി റയൽ മാഡ്രിഡിലേക്ക് എത്തിയത് ഒരു സ്വപ്നം പൂവണിയിച്ച ഒരു പ്രതീതിയാണ് തനിക്കുണ്ടാക്കുന്നത് എന്ന് Mbappe പറയുന്നു. Mbappe യുടെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, എൻ്റെ ഐഡോൾ തീർച്ചയായിട്ടും അത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. റയലിനെ കുറിച്ചുള്ള എൻ്റെ ആദ്യത്തെ മെമ്മറീസ് ചോദിച്ചാൽ സിദാൻ, പിന്നെ ക്രിസ്ത്യാനോ, അദ്ദേഹം എൻ്റെ ഐഡലാണല്ലോ. ഞാൻ എല്ലാ മത്സരങ്ങളും വാച്ച് ചെയ്തിരുന്നു. ഞാനും ക്രിസ്ത്യാനോയും ഇപ്പോൾ ഫ്രണ്ട്സാണ്. തീർച്ചയായിട്ടും അദ്ദേഹം എൻ്റെ ഐഡോളാണ്, അദ്ദേഹം എൻ്റെ ഫ്രണ്ടാണ്, എനിക്ക് അഡ്വൈസുകൾ തരുന്നയാളാണ്. ഞങ്ങളെപ്പോഴും കോണ്ടാക്റ്റിലാണുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങൾ തമ്മിൽ വളരെ അടുപ്പമാണ്. അദ്ദേഹത്തിന് ട്രിബ്യൂട്ടായിട്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ ഉപയോഗിച്ചത്. അതായത് വൺ ടു ത്രീ ഹലാ മാഡ്രിഡ് എന്ന് വരുന്ന വാക്കുകൾ, you know those tres ഹലാ മാഡ്രിഡ് എന്നുള്ള വാക്കുകൾ അദ്ദേഹം ആ ഒരു പ്രസൻറ്റേഷനിൽ ഉപയോഗിച്ചിരുന്നില്ല. അതിനെക്കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിനൊരു ട്രിബ്യൂട്ട് എന്ന രൂപത്തിലാണ്, എൻ്റെ ഐഡോളിനുള്ളൊരു ട്രിബ്യൂട്ട് എന്ന രൂപത്തിലാണ് ഞാൻ ആ വാക്കുകൾ ഉപയോഗിച്ചത്. ഇപ്പൊ കഴിഞ്ഞ യൂറോയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ക്രിസ്ത്യാനോ എന്ന ലെജൻഡിന്റെ സ്റ്റാറ്റസ് മാറ്റുന്നില്ല. അദ്ദേഹം റയൽ മാഡ്രിഡിനും ലോക ഫുട്ബോളിനും ചെയ്ത കാര്യങ്ങൾ ഈ ഒറ്റ യൂറോ കപ്പ് കൊണ്ട് ഇല്ലാതാവുന്നില്ല. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് ക്രിസ്ത്യാനോയെ പോലെ ആകണമായിരുന്നു. തീർച്ചയായിട്ടും ഇതൊരു സ്വപ്ന സാക്ഷാത്കാരമാണ് എന്നാണ് Kylian Mbappe പറയുന്നത്. ഒരു ഫാൻ ബോയ്, ഒരു C R seven fan boy അദ്ദേഹത്തിൻ്റെ ഐഡോളിൻ്റെ പാത പിൻപറ്റി അദ്ദേഹത്തിൻ്റെ ഐഡോൾ ചരിത്രം കുറിച്ച ആ ക്ലബിലെത്തിയതിൻ്റെ സന്തോഷമാണ് ഈ വാക്കുകളിൽ കാണുന്നത്. എന്തായാലും ക്രിസ്ത്യാനോ എന്ന ഇതിഹാസ പുരുഷൻ റയൽ മാഡ്രിഡിൽ രചിച്ച വീരേതിഹാസങ്ങൾ എല്ലാവർക്കും അറിയാം. അത് ആവർത്തിക്കാൻ Mbappe ക്ക് കഴിയുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.